ഒരു കമ്പനിയുടെ വരുമാന വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്ന വ്യക്തവും ശക്തവുമായ സൂചകമാണ് ഏണിംഗ് പെർ ഷെയർ അഥവാ പ്രതിയോഹരി വരുമാനം. കമ്പനിയുടെ ലാഭക്ഷമത വെളിവാക്കുന്ന അളവുകോലുമാണത്. പ്രതിയോഹരി വരുമാനം എത്രത്തോളം ഉയർന്നിരിക്കുന്നുവോ അത്രത്തോളം ലാഭവും കമ്പനി നേടിയിട്ടുണ്ടെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുക. കമ്പനിയുടെ നെറ്റ് ഇൻകം അഥവാ അറ്റാദായത്തെ ആകെ ഓഹരികളുടെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോഴാണ് ഏണിംഗ് പെർ ഷെയർ ലഭിക്കുന്നത്. ഏണിംഗ് പെർ ഷെയറിൽ ക്രമാനുഗത വളർച്ച രേഖപ്പെടുത്തുന്ന ഓഹരികൾ നിക്ഷേപത്തിനുള്ള മികച്ച അവസരം ഒളിപ്പിച്ചവയുമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷ കാലയളവിൽ ലിസ്റ്റഡ് കമ്പനികളുടെ പ്രകടനം നോക്കിയാൽ ആയിരം കോടിയിലധികം രൂപ വിപണി മൂല്യമുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഓഹരികളിൽ നിന്നും മുന്നൂറ്റി എഴുപത്തിനാല് ഓഹരികളിലാണ് ഏണിംഗ് പെർ ഷെയർ പ്രതീക്ഷിച്ചതിൽ ഉയർന്ന തോതിലുള്ള നിലവാരം രേഖപ്പെടുത്തിയത്. ഇക്കൂട്ടത്തിൽ നിന്നും വരുന്ന ഒരു വർഷ കാലയളവിൽ ഇരുപത് ശതമാനത്തിലേറെ നേട്ടം കൈവരിക്കാൻ സാധ്യതയുള്ള എട്ട് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Sonata software. കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് സൊനാറ്റ സോഫ്റ്റ്വെയർ രേഖപ്പെടുത്തിയത്. നിലവിൽ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ I T ഓഹരിക്ക് ലഭിച്ചിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം എഴുന്നൂറ്റി പത്തൊൻപത് രൂപയാണ്. കഴിഞ്ഞയാഴ്ച അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപ നിലവാരത്തിലായിരുന്നു സൊനാറ്റ സോഫ്റ്റ്വെയർ ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലകളുടെ അടിസ്ഥാനത്തിൽ സൊനാറ്റ സോഫ്റ്റ്വെയർ ഓഹരിയിൽ മുപ്പത്തിനാല് ശതമാനം വരെ മുന്നേറ്റ സാധ്യത അവശേഷിക്കുന്നുവെന്ന് സാരം. മെഡ് പ്ലസ് ഹെൽത്ത് സർവീസസ്. മാർച്ചിൽ പൂർത്തിയായ ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ ഇരുപത്തിമൂന്നര ശതമാനം വർധനയാണ് മെഡ് പ്ലസ് ഹെൽത്ത് സർവീസസ് കുറിച്ചത്. ഇതുവരെ വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ ഫാർമ റീറ്റെയിൽ ഓഹരിയിൽ ലഭിച്ച ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. കഴിഞ്ഞയാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയിലായിരുന്നു മെഡ് പ്ലസ് ഹെൽത്ത് സർവീസസ് ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ മെഡ് പ്ലസ് ഹെൽത്ത് സർവീസസ് ഓഹരിയിൽ മുപ്പത്തിരണ്ട് ശതമാനം വരെ കുതിച്ചുയരാനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് ചുരുക്കം. ഗോകുൽദാസ് എക്സ്പോർട്സ്. കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് ഗോകുൽദാസ് എക്സ്പോർട്സ് രേഖപ്പെടുത്തിയത്. നിലവിൽ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ ടെക്സ്റ്റൈൽ ഓഹരിക്ക് ലഭിച്ചിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ആയിരത്തി എൺപത്തൊന്ന് രൂപയാകുന്നു. കഴിഞ്ഞ ദിവസം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയിലായിരുന്നു ഗോകുൽദാസ് എക്സ്പോർട്സ് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ ഗോകുൽദാസ് എക്സ്പോർട്സ് ഓഹരിയിൽ ഇരുപത്തെട്ട് ശതമാനം വരെ മുന്നേറ്റ സാധ്യത അവശേഷിക്കുന്നുവെന്ന് സാരം. രാംകോ സിമെന്റ്സ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ ഇരുപത്തിമൂന്നര ശതമാനം വർധനയാണ് the Ramco cements company കുറിച്ചത്. ഇതുവരെ വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ സിമന്റ് ഓഹരിയിൽ ലഭിച്ച ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാകുന്നു. കഴിഞ്ഞ ആഴ്ച എഴുന്നൂറ്റി അൻപത്തൊന്ന് രൂപയിലായിരുന്നു രാംകോ സിമന്റ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ രാംകോ സിമന്റ്സ് ഓഹരിയിൽ ഇരുപത്തെട്ട് ശതമാനം വരെ കുതിച്ചുയരാനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് ചുരുക്കം. ഇ പി എൽ ലിമിറ്റഡ്. കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വാർഷിക വളർച്ചയാണ് ഇ പി എൽ ലിമിറ്റഡ് രേഖപ്പെടുത്തിയത്. നിലവിൽ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ സ്പെഷ്യാലിറ്റി പാക്കേജ് ഓഹരിക്ക് ലഭിച്ചിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാകുന്നു. കഴിഞ്ഞ ദിവസം നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ നിലവാരത്തിലായിരുന്നു ഇ പി എൽ ലിമിറ്റഡ് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്.
അതായത് നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ ഇ പി എൽ ലിമിറ്റഡ് ഓഹരിയിൽ ഇരുപത്താറ് ശതമാനം വരെ മുന്നേറ്റ സാധ്യത അവശേഷിക്കുന്നുവെന്ന് സാരം. സൈൻ ലിമിറ്റഡ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വർധനയാണ് സൈൻ ലിമിറ്റഡ് ഓഹരികൾ കുറിച്ചത്. ഇതുവരെ വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ I T ഓഹരിയിൽ ലഭിച്ച ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം രണ്ടായിരത്തി ഇരുന്നൂറ്റെട്ട് രൂപയാണ്. കഴിഞ്ഞ ആഴ്ച ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപയിലായിരുന്നു സൈൻ ലിമിറ്റഡ് ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ സൈൻ ലിമിറ്റഡ് ഓഹരിയിൽ ഇരുപത്തിനാല് ശതമാനം വരെ കുതിച്ചുയരാനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് സാരം. സൗത്ത് ഇന്ത്യൻ ബാങ്ക് കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ പതിനാല് ശതമാനം വാർഷിക വളർച്ചയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് രേഖപ്പെടുത്തിയത്. നിലവിൽ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ പ്രൈവറ്റ് ബാങ്ക് ഓഹരിക്ക് ലഭിച്ചിട്ടുള്ള ലക്ഷ്യവില ശരാശരി നിലവാരം മുപ്പത്തിനാല് രൂപ നാൽപ്പത് പൈസയാകുന്നു. കഴിഞ്ഞ ദിവസം ഇരുപത്തെട്ട് രൂപ നിലവാരത്തിലായിരുന്നു സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരിയിൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ മുന്നേറ്റ സാധ്യത അവശേഷിക്കുന്നുവെന്ന് സാരം. നിയോജൻ കെമിക്കൽസ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ പ്രതിയോഹരി വരുമാനത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വാർഷിക വർധനയാണ് നിയോജൻ കെമിക്കൽസ് കുറിച്ചത്. ഇതുവരെ വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഈ കെമിക്കൽസ് ഓഹരിയിൽ ലഭിച്ച ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. കഴിഞ്ഞ ആഴ്ച ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് രൂപയിലായിരുന്നു നിയോജൻ കെമിക്കൽസ് ഓഹരിയുടെ ക്ലോസിംഗ്. അതായത് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കപ്പെട്ട ശരാശരി ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ നിയോജൻ കെമിക്കൽസ് ഓഹരിയിൽ ഇരുപത്തൊന്ന് ശതമാനം വരെ കുതിച്ചുയരാനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് ചുരുക്കം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.